ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ അനഘയും ഡോക്ടറും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡോക്ടറാണെങ്കിൽ പറയുന്ന കാര്യങ്ങൾ കേട്ട് അനഘയ്ക്ക് ചങ്ക് തകർന്നു പോവുക. എനിക്ക് ഒരേ ഒരു വിഷമമേ ഉള്ളൂ ഡോക്ടറെ, എൻ്റെ മോളുടെ കാര്യം ഓർത്തിട്ടാ എൻ്റെ നെഞ്ചിടിപ്പ് കൂടുന്നത്. എനിക്കറിയില്ല ഡോക്ടറെ എൻ്റെ മോളെ എന്ത് ചെയ്യണമെന്ന്. അനഘെ, ഞാൻ പറഞ്ഞില്ലേ ഏതെങ്കിലും അനാഥാലയം ഉണ്ടോ നോക്കാം, എന്നിട്ട് അങ്ങോട്ട് കൊച്ചിനെ മാറ്റാം. ഏയ് വേണ്ട ഡോക്ടറെ, എൻ്റെ കുഞ്ഞ് അവളുടെ അച്ഛൻ ജീവിച്ചിരിക്കുമ്പോൾ ആരുമില്ലാത്ത അനാഥയെ പോലെ വളരാൻ എനിക്ക് ആഗ്രഹമില്ല ഡോക്ടറെ. ഡോക്ടർ എന്നോട് ഈ കാണിക്കുന്ന കരുണയിൽ ഞാൻ ഒരുപാട് ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. ഡോക്ടറിനോട് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. നന്ദി പറഞ്ഞാലൊന്നും തീരുന്ന സഹായമല്ല ഡോക്ടർ എനിക്ക് വേണ്ടി ചെയ്തു തന്നിട്ടുള്ളത്. എന്നാലും ഇപ്പം എൻ്റെ കയ്യിൽ നന്ദിയല്ലാതെ വേറെ ഒന്നുമില്ല. നന്ദിയുണ്ട് ഡോക്ടറെ, ഒരുപാട് നന്ദിയുണ്ട്. ഒരമ്മയെ പോലെയാ ഡോക്ടർ എന്നെ കെയർ ചെയ്യുന്നത്. ഇതിനേക്കാളും വലിയ സ്നേഹം എനിക്ക് വേറെ എന്താ ഡോക്ടറെ വേണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനഘ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുക. ഈ സമയം പോകുന്ന വഴിയെല്ലാം അനഘയുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത് അഭി നവ്യയെ ചേർത്ത് പിടിച്ചതും നവ്യയെ കെട്ടിപ്പിടിച്ച് നെറ്റിയിൽ ഉമ്മ കൊടുത്തതൊക്കെയാ. അതൊക്കെ ആലോചിച്ച് അനഘയ്ക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. ഈശ്വര, അവൻ എപ്പോഴും തെറ്റുകളിലൂടെ സഞ്ചരിക്കുന്നവനാ. അറിയണം അവൻ ആരാണെന്നും എന്താണെന്നും ആ പെൺകുട്ടി ആരാണെന്നൊക്കെ അറിയണം. എല്ലാം അറിഞ്ഞിട്ട് വേണം അടുത്ത നീക്കം നടത്താൻ എന്നും ആലോചിച്ചുകൊണ്ട് അനഘ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഗോവിന്ദനെയാണ്. ഗോവിന്ദ് വാതിക്കൽ ഇങ്ങനെ ഇരുന്നോണ്ടിരിക്കുക. അപ്പോഴേക്കും അബിയും നവ്യയും വന്നു. രണ്ടുപേരും വന്നതും ഗോവിന്ദന് ഭയങ്കര സന്തോഷായി. ആ രണ്ടുപേരും കറക്കമൊക്കെ കഴിഞ്ഞിട്ട് വന്നോ? ആ വന്നു അച്ഛാ, ഞാൻ ഇവളെയും കൊണ്ട് പാർക്കിലൊക്കെ പോയിരുന്നു കുറച്ചു നേരം. ഈ സമയത്ത് നല്ല കാറ്റൊക്കെ കൊള്ളുന്നത് നല്ലതല്ലേ അച്ഛാ? അത് ശരിയാ. പിന്നെ ഫുഡൊക്കെ മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞതാ. അപ്പൊ ഇവള് വേണ്ടാന്ന് പറഞ്ഞു. അതെന്താ മോളെ? അല്ലച്ചാ, വെറുതെ ഇനി ഹോട്ടലിലെ ഫുഡ് കഴിച്ച് വല്ല ഫുഡ് പോയ്സൺ വരണ്ടാന്ന് കരുതിയിട്ടാ. ആ അതെന്തായാലും നല്ല കാര്യമാണ്. ഏയ് അങ്ങനെയൊന്നും വരില്ലച്ചാ, ഇവൾക്ക് ഞാൻ നല്ല സ്ഥലത്തു നിന്നാണ് ഫുഡൊക്കെ മേടിച്ചു കൊടുക്കുന്നേ, കൂടുതലും മായം കലർത്താത്ത ഹോട്ടലിൽ നിന്നും. അങ്ങനെയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ആ മോനിപ്പം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരുന്നത് ഞങ്ങൾക്കൊരു സന്തോഷമാണ്. എന്തായാലും മോനിങ്ങനെ ഇനിയും വരണം കേട്ടോ, ഇങ്ങനെ വരാതിരിക്കരുത്. അത് പിന്നെ വരാതിരിക്കോ അച്ഛാ? അമ്മയോട് പറയണം ഇനി പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന്. പ്രസവം അടുത്ത് വരിക. ആ നോക്കിക്കോളാം മോനെ. മോൻ്റെ ഈ സ്നേഹത്തിനും കരുതലിനും ഒരുപാട് നന്ദിയുണ്ട്. എന്തിനാ അച്ഛാ അതൊക്കെ പറയുന്നേ? എൻ്റെ കുഞ്ഞല്ലേ ഇവളുടെ വയറ്റിൽ കിടക്കുന്നേ, അപ്പൊ പിന്നെ എനിക്ക് ഇവളെ സ്നേഹിക്കാതിരിക്കാൻ പറ്റുമോ അച്ഛാ? ആ അത് ശരി തന്നെയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ പെട്ടെന്ന് അബിക്കൊരു കോള് വരിക. ഫോൺ എടുത്തത് അബി ഞെട്ടിപ്പോയി. ഈശ്വര, അനഘയാണല്ലോ. ആ ദാ ഞാൻ ഉടനെ എത്തി എന്നും പറഞ്ഞുകൊണ്ട് അബി ഫോൺ എടുത്ത് കട്ട് ചെയ്ത് പോക്കറ്റ് വെക്കുക. ആ ഓ കമ്പനി എന്നാ വിളിച്ചത്, പെട്ടെന്ന് എന്നോട് ചെല്ലണമെന്ന്. ഇനി നീ എൻ്റെ കൂടെ വന്നതിന് വഴക്ക് പറയോ അബി? ഏയ് നിൻ്റെ കൂടെ വന്നെന്ന് പറഞ്ഞാൽ ആദർശേട്ടനൊന്നും പറയില്ല നവ്യയെ, ഞാൻ പോയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അബി അങ്ങോട്ട് പോവുക. അബി പോയി കഴിഞ്ഞതും ആ പാവം അബിക്ക് ഒരുപാട് മാറ്റമുണ്ട്. അതെ അച്ഛാ, അബിയുടെ മാറ്റം എന്നെ ഒരുപാട് സന്തോഷിപ്പിക്കുന്നുണ്ട്. പക്ഷെ ആ വീട്ടിൽ ഇപ്പോഴും മാറാതെ നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അതായത് അനാമികയും ഇളയമ്മയും ഒക്കെ. അവരൊക്കെ ചെയ്യുന്നത് കാരണം ഇവൻ അബി പോലും ഇടയ്ക്ക് അഭിയുടെ സ്വഭാവം മാറ്റാൻ പോലും അവർ ശ്രമിക്കും. ആ ഒരു പേടി എനിക്കുണ്ട്. അനാമിക അവളൊരു കൊള്ളരുതാത്തവളാ. ആ അങ്ങനെയൊന്നും പറയണ്ട മോളെ. ഇല്ലച്ചാ, ഇപ്പോഴും അനി അവളെ സ്നേഹിച്ചിട്ടില്ല. ആ അങ്ങനെയൊന്നും പറയണ്ട. അഭിയും മോളെ ആദ്യമൊക്കെ ഇങ്ങനെ തള്ളി പറഞ്ഞതല്ലേ, ഇപ്പൊ സ്നേഹിക്കാൻ തുടങ്ങിയില്ലേ? ആ നയനയുടെയും ആദർശിന്റെയും കാര്യം അങ്ങനെ തന്നെയല്ലേ? അതുപോലെ അനാമികയും അനിയും സ്നേഹിക്കും. മോള് ധൈര്യമായിട്ടിരിക്കുക. ഇല്ലച്ചാ, അവർ തമ്മിൽ ഒരിക്കലും സ്നേഹിക്കാതിരിക്കുന്നതാണ് നല്ലത്. അവള് ഇത്രയ്ക്ക് കൊള്ളരുതാത്തവളാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. അങ്ങനെ അറിഞ്ഞിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ അവളെ അവളുടെയും അനിയുടെയും കല്യാണത്തിന് സമ്മതിക്കില്ലായിരുന്നു. പക്ഷേ ഇതൊരു പക്ഷേ നടക്കാൻ പാടില്ലാത്തത് നടന്നു എന്ന് തന്നെ പറയാലോ. നമ്മുടെ നന്ദു തന്നെയായിരുന്നു അച്ഛാ ആ വീട്ടിലേക്ക് വരേണ്ടിയിരുന്നത്. നന്ദു വന്നിരുന്നെങ്കിൽ കുറച്ചെങ്കിലും സമാധാനം ഉണ്ടായിരുന്നേനെ എന്ന് പറഞ്ഞുകൊണ്ട് നവ്യ അകത്തേക്ക് കയറിപ്പോയി. ഈശ്വര, മക്കളുടെ എല്ലാവരുടെ ആഗ്രഹം നന്ദു തന്നെ അങ്ങോട്ട് കയറി വരണമെന്നാ. അത് നാളെ മറ്റൊരു പ്രശ്നത്തിൽ ചെന്ന് എത്തിക്കല്ലേ ഭഗവാനെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗോവിന്ദൻ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അനഘയാണ്. അനഘ ഇങ്ങനെ വഴിയിൽ കാത്തു നിൽക്കുക. അപ്പോഴേക്കും അഭി അങ്ങോട്ടെത്തി. ആ അനഘെ, എന്താ അനഘെ കാണണമെന്ന് പറഞ്ഞ് വിളിച്ചേ? എന്താ നിനക്കെന്താ പറ്റിയേ? നീ എന്താ എന്നെ ദേഷ്യത്തോടെ തുറിച്ചു നോക്കുന്നേ? ആരാടാ ആരാടാ ആ പെണ്ണ്? നിന്റെ കൂടെ പാർക്കിലുണ്ടായിരുന്ന ആ പെണ്ണ്? ആ പറയടാ, സത്യം പറ. അവൾ നിന്റെ കാമുകിയോ അതോ ഭാര്യയോ? അത് കേട്ടതും അനഘേ, ഞാൻ നിന്നോട് എല്ലാ കാര്യവും സാവധാനത്തിൽ പറയാൻ വേണ്ടി ഇരുന്നതാ. പക്ഷെ അതിൻ്റെ സമയമാവുമ്പോൾ ഞാൻ നിന്നോടെല്ലാം പറയാം. ഇപ്പം പറയാൻ എനിക്ക് പറ്റില്ല. വേണ്ടടാ, നീ ഒന്നും പറയണ്ട. നീ പറയുന്നതിന് മുമ്പ് തന്നെ ഞാനെല്ലാം അറിഞ്ഞു. ആ പെൺകുട്ടിയുടെ പേര് നവ്യ. ആ പെൺകുട്ടിയുടെ വയറ്റിൽ കിടക്കുന്നത് നിന്റെ കുഞ്ഞാ. അത് നിന്റെ ഭാര്യ. വളരെ സാഹസികമായിട്ടാ നീ നിന്റെ ഭാര്യയെ തട്ടിയെടുത്തത്. അതായത് ചേട്ടന് വേണ്ടി ആലോചിച്ച പെണ്ണിനെ അനിയൻ തട്ടിയെടുത്തു. എന്നിട്ട് അനിയത്തിയെ, പെൺകുട്ടിയുടെ അനിയത്തിയെ ചേട്ടന് വേണ്ടി ആലോചിക്കുകയും ചെയ്തു. അവരുടെ കല്യാണം. ബുദ്ധിപരമായിട്ട് നീ നവ്യയെ തട്ടിയെടുക്കുകയായിരുന്നില്ലേടാ? അത് കേട്ടതും അത് പിന്നെ അനഘെ, ഞാൻ വേണ്ട, ഇനി ഒരക്ഷരം നീ പറയണ്ട. നീ എന്താ പറയാൻ പോകുന്നതെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ എനിക്കൊരൊറ്റ കാര്യം പറയാനുള്ളൂ. ഞാൻ തന്ന സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ മൂർത്തി സാറിനെ വിളിച്ച് ഞാൻ എല്ലാ സത്യങ്ങളും വെളിപ്പെടുത്തും. അതുകൊണ്ട് എനിക്കിപ്പോൾ കൂടുതൽ ആയുസ്സൊന്നുമില്ല. ദേ എന്തൊക്കെയായാലും എൻ്റെ മോൾ അനാഥയാകരുത്. അനഘെ, ഞാൻ കല്യാണം കഴിച്ച വിവരം നീ അറിഞ്ഞു കഴിഞ്ഞാൽ നീ അത് സഹിക്കില്ല എന്ന് കരുതിയാ ഞാൻ നിന്നോട് പറയാതിരുന്നത്. ഞാൻ എന്തിനാടാ സഹിക്കാതിരിക്കുന്നേ? ഇന്നോ നാളെയോ എന്ന് പറഞ്ഞ് ജീവിക്കുന്നവളാ ഞാൻ. ചിലപ്പോൾ ഈ നിമിഷം പോലും ഞാൻ മരിച്ചു പോകാം. അങ്ങനെയുള്ളപ്പോൾ നീ മറ്റൊരു ജീവിതത്തിലേക്ക് പോകരുതെന്നും നീ വേറൊരുത്തിയെ സ്നേഹിക്കരുതെന്നും നിനക്ക് വേറെ കുട്ടികളൊന്നും ഉണ്ടാവരുതെന്നും ചിന്തിക്കാൻ ഞാൻ ദ്രോഹിയും ക്രൂരതയൊന്നും കാണിക്കുന്ന പെണ്ണല്ല. എനിക്ക് മനസാക്ഷിയുണ്ട്. പക്ഷെ നീ എന്തൊക്കെ ചെയ്താലും ആരെയൊക്കെ കല്യാണം കഴിച്ചാലും ഒന്നേ എനിക്ക് പറയാനുള്ളൂ, എൻ്റെ മോളെ വഴിയാരധാരാക്കരുത്. അവൾക്ക് അച്ഛൻ്റെ സ്നേഹം കിട്ടണം. ആ സ്നേഹം നീ കൊടുക്കണം, കൊടുത്തേ പറ്റൂ. ദേ അഭി, ഒരു കാര്യം ഞാൻ പറയാം. എനിക്കെല്ലാ ക്ഷമയും നഷ്ടപ്പെട്ട് നിൽക്കുക.
അങ്ങനെയുള്ളപ്പോൾ എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ ഞാൻ സഹിച്ചു ക്ഷമിച്ചും ജീവിക്കുന്നത് നീ ഉള്ളത് കൊണ്ട് മാത്രമാണ്. നിന്റെ സ്വഭാവമൊന്നും മാറിയിട്ടില്ലെന്ന് എനിക്കറിയാം. പക്ഷെ എങ്ങനെയെങ്കിലും നിന്റെ സ്വഭാവം മാറണം. ഒരു കുടുംബമൊക്കെ ആയി കഴിയുമ്പോൾ നീ മാറുമെന്ന് കരുതിയിട്ടാണ് ഞാൻ സന്തോഷത്തോടെ നിന്നത്. എന്തായാലും കുടുംബം ഉണ്ടല്ലോ നിനക്ക്, നിന്റെ സ്വഭാവത്തിന് മാറ്റവും ഉണ്ട്. നന്നായി അബി. എന്തായാലും എൻ്റെ മോളെ നീ ഏറ്റെടുക്കണം, അവളെ നീ കൈവിടരുത്. ശരി നവ്യേ, സോറി ശരി അനഘേ, ഞാൻ ഏറ്റെടുത്തോളാം. എനിക്കൊരിത്തിരി സമയം തന്നാൽ മതി. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ തന്ന സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനി നിനക്കൊരിതുണ്ടാവില്ല. ഞാൻ ഉറപ്പായിട്ട് മൂർത്തി സാറിനെ വിളിച്ച് എല്ലാ സത്യങ്ങളും തുറന്നു പറയുക തന്നെ ചെയ്യും, അനഘയാ പറയുന്നേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അനഘ അങ്ങ് പോവുക. അപ്പം അബിക്കാണെങ്കിൽ ദേഷ്യം കയറിയിട്ട് ഒരു രക്ഷയില്ല. ഓ, ഈ പിശാചൊന്ന് പെട്ടെന്ന് ചത്തുപോയാൽ മതിയായിരുന്നു, വെറുതെ ബാക്കിയുള്ളവനെ കൂടെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി വന്നോളും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ അബി ഇങ്ങനെ കാറോടിച്ച് പോയിക്കൊണ്ടിരിക്കുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്ന അനഘയാണ്. അനഘ വീട്ടിലെത്തി. നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. കൊട ചുരുക്കി വീട്ടിനകത്തേക്ക് ചെന്നപ്പോഴേക്കും അനഘയുടെ ചന്തുമോള് ഓടി വരിക. അമ്മേ എന്ന് വിളിച്ചുകൊണ്ട് ആ കുഞ്ഞിൻ്റെ നിഷ്കളങ്കമായ മുഖത്തേക്ക് നോക്കിയപ്പോൾ അനഘയുടെ കണ്ണിൽ നിന്നും കണ്ണുനീര് വന്നു. മകളെ കെട്ടിപ്പിടിച്ച് അമ്മ പൊട്ടിക്കരഞ്ഞു. ഈശ്വര, എൻ്റെ മോളെ വിട്ട് ഏതൊരു നിമിഷവും എനിക്ക് പോകേണ്ടി വരും. ഞാനിപ്പോൾ എന്താ ചെയ്യുക? എൻ്റെ മോളുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കാതെ പോയാൽ എൻ്റെ ആത്മാവിന് ശാന്തി കിട്ടില്ല. അതുകൊണ്ട് എൻ്റെ മോളുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കുക തന്നെ വേണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ അനഘ ഇങ്ങനെ നിൽക്കുക. അമ്മ എന്തിനാ കരയുന്നേ? ഏയ് അമ്മ കരയല്ല മോളു, അമ്മയുടെ കണ്ണി പൊടി പോയതാ എന്നും പറഞ്ഞുകൊണ്ട് അനഘ മകളെ ആശ്വസിപ്പിച്ചു. ദേ ഇത് മോക്കുള്ള കളിപ്പാട്ടമാ, എന്നാ പിടിച്ചോ എന്നും പറയാണ്. അത് കേട്ടതും നമ്മുടെ ചന്തുമോൾക്ക് ഭയങ്കര സന്തോഷമായി. ഹായ് പാവ എന്നും പറഞ്ഞുകൊണ്ട് ആ പാവയെ നോക്കി ചന്തുമോള് അവിടെ ഇരിക്കുക, ഒന്നും അറിയാതെ തൻ്റെ അമ്മ ഏത് നിമിഷവും മരണപ്പെടാമെന്നറിയാതെ. ഈ സമയം ചന്തുമോളുടെ കളി കണ്ട് ആ അനഘയ്ക്ക് ഒരുപാട് സങ്കടമായി. എൻ്റെ ദൈവമേ, എൻ്റെ ഭഗവാനെ, എൻ്റെ ഈ മോളെ വിട്ടേച്ച് പോകാൻ നീ എന്തിനാ എനിക്ക് ഇങ്ങനെ ഒരു വിധി എഴുതിയത്? എനിക്കിങ്ങനെ ഒരു വിധി എഴുതിയില്ലായിരുന്നെങ്കിൽ എൻ്റെ മോളുമായിട്ട് സന്തോഷത്തോടെ ഞാൻ ജീവിക്കുമായിരുന്നല്ലോ. ഞാൻ എന്ത് തെറ്റാ ഭഗവാനെ ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞുകൊണ്ട് അവിടെ ഇങ്ങനെ റൂമിൽ പോയിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് മുത്തശ്ശനെയാണ്. മുത്തശ്ശൻ യോഗ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് മുത്തശ്ശൻ്റെ ഒരു ഫോൺ കോൾ വരിക. കോള് കണ്ടത് മുത്തശ്ശൻ പോയി എടുക്കുക. ഹലോ, ആരാണ്? അത് പിന്നെ സാർ, എൻ്റെ പേര് അനഘ എന്നാ. ആ കുട്ടിക്ക് എന്ത് വേണം? സാർ, എനിക്കൊരു മകളുണ്ട്. ആ മകളെ സാർ ഏറ്റെടുക്കണം. കുട്ടി എന്തൊക്കെയായി പറയുന്നേ? ഞാൻ വ്യക്തമായ ധാരണയോടുകൂടെ തന്നെയാണ് സാർ സംസാരിക്കുന്നത്. എനിക്കൊരു മകളുണ്ട്. ആ മകളെ സാർ ഏറ്റെടുത്തേ പറ്റൂ. എൻ്റെ മോളെ അനാഥയാക്കരുത്. അത് കൊച്ചുമകൻ്റെ മകളാണ്, സാറിൻ്റെ കൊച്ചുമകൻ്റെ മകള് എന്നും അനഘ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുക. അപ്പോഴേക്കും മുത്തശ്ശൻ ഞെട്ടി. കൊച്ചുമകൻ്റെയോ? ഏത് കൊച്ചുമകൻ്റെ എന്ന് ചോദിച്ചപ്പോഴേക്കും കോളിൽ ഫോണിൽ ശബ്ദമൊന്നുമില്ല. അപ്പം മുത്തശ്ശൻ ഹലോ ഹലോ എന്ന് പറഞ്ഞപ്പോഴും ഒരു രക്ഷയുമില്ല. ഈ സമയം മുത്തശ്ശൻ തിരിച്ചു വിളിച്ചു. അപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് എന്നാ പറഞ്ഞത്. താങ്കൾ വിളിക്കാൻ ശ്രമിക്കുന്ന നമ്പർ തൽക്കാലം സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. 2-3 പ്രാവശ്യം വിളിച്ചിട്ടും അത് തന്നെ പറഞ്ഞു. മുത്തശ്ശൻ ആകെ ടെൻഷനായി. ഈശ്വര, ഇതാരായിരിക്കും? അത് ഏത് കൊച്ചുമകൻ്റെ മകളായിരിക്കും? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ മുത്തശ്ശൻ ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കമ്പനിയിലാണ് കാണിക്കുന്ന ആദർശൻ നയനയും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. അതെ, ആദ്യമൊക്കെ നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അമ്മ വിളിക്കുമായിരുന്നു. എന്നിട്ട് ഭക്ഷണം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കും. അത് ചോദിക്കുമ്പോൾ ഞാൻ പറയും നന്നായിട്ടുണ്ടെന്ന്. നിനക്കിഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ നിൻ്റെ അഭിപ്രായം എനിക്കറിയേണ്ട ആവശ്യമില്ല, എൻ്റെ അഭിപ്രായം മാത്രം അറിഞ്ഞാൽ മതി എന്ന് പറയും. ആ, എന്തൊക്കെ കള്ളത്തരങ്ങളായിരുന്നു. പക്ഷേ പിന്നീടാണ് എനിക്ക് മനസ്സിലായത്, അമ്മായിയമ്മ മരുമോള് കഴിച്ചോ, മരുമോൾക്ക് ഫുഡ് ഇഷ്ടമായോ, മരുമകളിൻ്റെ ഫുഡ് കഴിച്ചിട്ട് എന്ത് പറഞ്ഞു ക്കുന്നതെന്ന് മനസ്സിലായി. അപ്പോഴല്ലേ നിന്റെ കള്ളക്കളി ഞാൻ കണ്ടുപിടിച്ചത്. അത് കേട്ടതും അതൊക്കെ അമ്മയുടെ സ്നേഹം കൊണ്ടല്ലേ ആദർശേട്ടാ, വിട്ടുകള ആദർശേട്ടാ. ആ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. നീ എൻ്റെ അമ്മ നിന്നെ എത്രത്തോളം സ്നേഹിക്കുന്നോ അത്രത്തോളം എനിക്ക് സന്തോഷമുള്ളൂ. പക്ഷെ ഒന്നും നീ എൻ്റെ ജീവിതത്തിൽ നിന്നും മറച്ചു വെക്കരുത്, അതെനിക്ക് സഹിക്കാൻ പറ്റില്ല നയനെ. ഒരിക്കലുമില്ല ആദർശേട്ടാ, ഇനി എൻ്റെ ജീവിതത്തിൽ ഒരു രഹസ്യം ഉണ്ടാവില്ല, ആദർശേട്ടനറിയാത്ത ഒരു രഹസ്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയനെ ആദർശം ദേവയാനിയെ കുറിച്ചൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദേവയാനി ഫോൺ വിളിക്കുക. ആഹാ, പറഞ്ഞ നാവെടുത്ത് വായിലേക്ക് ഇട്ടില്ല, ദേ അമ്മയെ വിളിക്കുന്നേ, എടുക്ക് നയനെ. ഹലോ അമ്മേ. ആ മോളെ ഫുഡ് കഴിച്ചോ? കഴിച്ചോണ്ടിരിക്കുക അമ്മേ. എങ്ങനെയുണ്ട് ഭക്ഷണമൊക്കെ, ഇഷ്ടപ്പെട്ടോ? എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട അമ്മേ, ഞാൻ മൊത്തം കഴിച്ചു. ആദർശേട്ടനാ ബാക്കി വെക്കുന്നേ. അത് കേട്ടതും ആ എടാ ആദർശേ, നീ എന്താടാ ബാക്കി വെക്കുന്നേ? ഓ, അമ്മയുടെ ഫുഡ് എനിക്കിഷ്ടപ്പെട്ടോന്ന് അമ്മ ചോദിച്ചില്ലല്ലോ. ഓ, ഇനിയിപ്പം നിന്റെ ഇഷ്ടമൊക്കെ ആർക്കറിയണം? എടാ, എനിക്ക് എൻ്റെ മരുമോളുടെ ഇഷ്ടം അറിഞ്ഞാൽ മതി. ഓഹോ, അപ്പം ഞാൻ പുറത്തായി അല്ലേ? എടാ ഒന്നുമില്ലടാ, കുഞ്ഞുനാൾ മുതൽ ഞാൻ നിന്നെ സ്നേഹിച്ചല്ലേ, ഒരുപാട് സ്നേഹിച്ചു. അങ്ങനെയുള്ളപ്പോ നീ എന്തിനാടാ ഇങ്ങനെയൊക്കെ പറയുന്നേ? എടാ ഇനി ഞാൻ എൻ്റെ മരുമകളെ സ്നേഹിക്കട്ടെടാ, കുറച്ച് ദിവസമല്ലേ ആയിട്ടുള്ളൂ അവളെ സ്നേഹിച്ചിട്ട്. അങ്ങനെയുള്ളപ്പോ ഇനി ഒരുപാട് അവളെ സ്നേഹിക്കാനുണ്ട്. എന്നിട്ട് അവളെ സ്നേഹിച്ചിട്ട് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഞാൻ ഒരുമിച്ച് സ്നേഹം തരാം, എന്താ പോരെ? അത് കേട്ടതും ആകെ ടെൻഷനായിട്ട് നമ്മുടെ ആദർശ് ഇങ്ങനെ പറയുക, ആ എന്നാലും അമ്മയ്ക്ക് എന്നോടുള്ള സ്നേഹം പോയല്ലോ, എന്തൊരു സ്നേഹമായിരുന്നു, അമ്മയുടെ പ്രിയപ്പെട്ട മകനായിരുന്നു ഞാൻ. ഇപ്പം അമ്മയ്ക്ക് എന്നോട് ഒരു തുള്ളി സ്നേഹമില്ല. ആര് പറഞ്ഞു നിന്നോട് സ്നേഹമില്ലെന്ന്? നീ അല്ലേടാ എൻ്റെ എല്ലാം. പക്ഷേ ഇപ്പം നയനമോളെ എനിക്കിഷ്ടം എന്നൊക്കെ പറയണം. അത് കേട്ടതും അമ്മ ഭക്ഷണം കഴിച്ചോ? ഇല്ല മോളെ, കഴിക്കാൻ പോവുക. ആ പിന്നെ ഇന്ന് നേരത്തെ ഇങ്ങോട്ട് വരണം കേട്ടോ, അമ്മ ചായയും പലഹാരവും ഒക്കെ ഉണ്ടാക്കി വെക്കുന്നുണ്ട്, പെട്ടെന്ന് വരണം, എന്നിട്ടെല്ലാം ചൂടോടെ കഴിക്കാം. അത് കേട്ടതും വേണ്ടമ്മേ, അമ്മ അടുക്കള കിടന്ന് കഷ്ടപ്പെട്ടത് മതി, ഞാനും കൂടെ വരട്ടെ, എന്നിട്ട് നമുക്ക് ഒരുമിച്ച് നിന്നുണ്ടാക്കാം, എന്താ പോരെ? മതി മതി, പിന്നെ അതൊക്കെ ഞാൻ തീരുമാനിച്ചോളാം, എന്നാ വെക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവയാനി ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം അമ്മ എന്നെ അടുക്കളയിൽ കയറ്റുന്നില്ല ആദർശേട്ടാ. അത് നിന്നോടുള്ള സ്നേഹം കൊണ്ടാ നയനെ, നീ ഒരുപാട് അടുക്കളയിൽ കയറി കഷ്ടപ്പെട്ടതല്ലേ, എന്നും രാവിലെ എഴുന്നേറ്റ് കുളിച്ച് വീട്ടുമുറ്റത്ത് കോലം ഇട്ട് ആ വീട്ടിലെ അടുക്കള പണികൾ മുഴുവനും ചെയ്ത് ആ വീട്ടിലുള്ളവരെല്ലാം സന്തോഷിപ്പിച്ച് നീ ചെയ്ത കാര്യങ്ങളൊന്നും അമ്മ മറന്നിട്ടില്ല. അതുകൊണ്ടാണ് ഇന്ന് നിന്നെ അമ്മ സൽക്കരിക്കുന്നതും സ്നേഹിക്കുന്നതും ഒക്കെ. എന്തായാലും ആ കാര്യം നീ മനസ്സിലിട്ടോ. ഇനി എൻ്റെ അമ്മയുടെ സ്നേഹം നിനക്ക് ഒരുപാട് കിട്ടും, എനിക്ക് തന്നതിനേക്കാൾ കൂടുതൽ. അതിൽ ആദർശേട്ടന് വിഷമമുണ്ടോ? എന്ത് വിഷമം? എനിക്ക് ഒരു വിഷമവും ഇല്ല, സന്തോഷമേ ഉള്ളൂ. എപ്പോഴെങ്കിലും എൻ്റെ അമ്മ നിന്നെ സ്നേഹിക്കണമെന്നുള്ള പ്രാർത്ഥന മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് സന്തോഷമായി നയനെ, ഒരുപാട് സന്തോഷമായി. എൻ്റെ അമ്മ നിന്നെ സ്നേഹിച്ചു തുടങ്ങിയത് എനിക്ക് സന്തോഷമുള്ള സമയമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് ഇങ്ങനെ ഇരിക്കുമ്പോഴേക്കും പെട്ടെന്ന് ആദർശിന് മുത്തശ്ശൻ്റെ കോള് വരിക. ആഹാ, മുത്തശ്ശനാണല്ലോ വിളിക്കുന്നത്. ആ, എന്താ മുത്തശ്ശ? മോനെ, നീ തിരക്കിലാണോ? ഇല്ല മുത്തശ്ശ. എന്താ മുത്തശ്ശ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആ, ചെറിയൊരു പ്രശ്നമുണ്ട്, നീ ഒന്ന് ഇവിടെ വരെ വരുമോ? അത് കേട്ടതും എന്താ മുത്തശ്ശ, എന്താ കാര്യം? അതൊക്കെ നിന്നോട് നേരിട്ട് പറയാം, ഇപ്പം നീ ഇവിടെ വരെ വന്നു വാ. ശരി മുത്തശ്ശ, ഞാൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക, കഴിച്ചിട്ട് വന്നാൽ മതിയോ മുത്തശ്ശ? ആ മതി മോനെ എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ ഫോൺ കട്ട് ചെയ്യുകയാണ്. ഈ സമയം നയന, എന്താ ആദർശേട്ടാ? അത് മുത്തശ്ശൻ എന്നെ ഒന്ന് കാണണമെന്ന്. എന്താ ആദർശേട്ടാ കാര്യം? അതൊന്നും അറിയില്ല, അതൊന്നും പറഞ്ഞില്ല, പെട്ടെന്ന് വന്നോന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ഇനി മുത്തശ്ശന് എന്തെങ്കിലും അസുഖം? ഏയ്, അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ മുത്തശ്ശൻ ആരെയും ബുദ്ധിമുട്ടിക്കില്ല, ഡ്രൈവറെ വിളിച്ച് വണ്ടിയെടുത്ത് ഹോസ്പിറ്റലിലേക്ക് പോകത്തേ ഉള്ളൂ. അത് കേട്ടതും നയനയ്ക്ക് പേടിയായി. എന്തോ കാര്യമായിട്ട് മുത്തശ്ശന് സംസാരിക്കാനുണ്ടെന്ന് തോന്നുന്നു അല്ലേ ആദർശേട്ടാ? അതെ, എന്തായാലും ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് പോയിട്ട് വരാം. അതുവരെ നീ ഇവിടെ ഇരുന്ന് കമ്പനി നോക്കിക്കോളൂല്ലേ? ആ, ഞാൻ നോക്കിക്കോളാം ആദർശേട്ടാ. ആദർശേട്ടൻ പോയിട്ട് വാ, പേടിക്കൊന്നും വേണ്ട, ഞാൻ നന്നായിട്ട് നോക്കിക്കോളാം. എന്നാലും എന്തായിരിക്കും മുത്തശ്ശൻ എന്തായിരിക്കും പറയാനുള്ളത്? അത് തന്നെ എനിക്ക് മനസ്സിലാവാത്തത്. ഇതുപോലെ വിളിച്ച് അർജന്റായിട്ട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് സീരിയസ് ആയ കാര്യമാണ് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആദർശ് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന മുത്തശ്ശനെയാണ്. അനഘ വിളിച്ച് സംസാരിച്ചത് മുഴുവനും മുത്തശ്ശൻ ഓർക്കുകയാണ്. സാറ് എൻ്റെ മകളെ ഏറ്റെടുക്കണം, അത് സാറിൻ്റെ കൊച്ചുമകളാ, സാറിൻ്റെ കൊച്ചുമകൻ്റെ മകള് എന്നും പറഞ്ഞുകൊണ്ട് പറയുന്നത് കേട്ട് നമ്മുടെ മുത്തശ്ശനാകെ ടെൻഷനായിട്ട് നിൽക്കുക. എന്നാലും ആ കുട്ടി ആരായിരിക്കും? ആരുടെ കൊച്ചുമോൻ, ഏത് കൊച്ചുമോൻ്റെ മകളായിരിക്കും അത്? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മുത്തശ്ശൻ ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം മുത്തശ്ശന് വീണ്ടും ഒരു കോള് വരിക. കോള് കണ്ടത് മുത്തശ്ശൻ എടുത്തു. ഹലോ, ആ സാർ, സാറിനെ കുറച്ച് മുമ്പ് ഒരു പെൺകുട്ടി വിളിച്ചായിരുന്നില്ലേ? ആ വിളിച്ചായിരുന്നു, അനഘ അല്ലേ? ആ അതെ സാർ, ആ കുട്ടിയുടെ കസിനാണ് വിളിക്കുന്നത്. ആ അല്ല, ആ കുട്ടി അപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഫോൺ കട്ട് ചെയ്ത് കളഞ്ഞു. അതെന്താ കാരണം? തിരിച്ചു വിളിച്ചിട്ട് സ്വിച്ച് ഓഫ് എന്നാണല്ലോ വരുന്നത്. ഫ്രോഡ് കോൾ വല്ലതും ആണോ എന്ന് ചോദിക്കണേ. ഏയ് ഒരിക്കലുമില്ല സാർ, അവൾ പറഞ്ഞത് മുഴുവനും സത്യമാണ് സാർ. ആ കുട്ടിയുടെ മകള് നിങ്ങളുടെ കുടുംബത്തിലെ കൊച്ചാ, ആ സാറിൻ്റെ കൊച്ചുമകളാ എന്നൊക്കെ പറയണം. അത് കേട്ടതും എനിക്കൊന്നും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. പിന്നെ എന്തിനാ പെൺകുട്ടി ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തേ? അത് പിന്നെ അവളുടെ കാര്യത്തിൽ സീരിയസ് ആണ് സാർ, ആ കുട്ടി സീരിയസ് ആയിട്ട് ICUയിൽ കിടക്കുക. അത് കേട്ടതും മുത്തശ്ശൻ ഞെട്ടി. എന്താ എന്താ പറഞ്ഞേ എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ ഇങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ.